നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ അടുക്കളയിൽ നിന്ന് ഇൻട്രോ പറയുന്നെന്ന് വിചാരിച്ച് കുക്കിംഗ് വീഡിയോ ആണെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാൻ വളരെ ഒരു നല്ല ടിപ്സ് തരാനാണ് വന്നത്. അപ്പോൾ പണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ, നമ്മുടെ ചാനലൊക്കെ തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ നിറയെ ടിപ്സുകൾ ഞാൻ തരുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഓരോ വീഡിയോസായിട്ട്. ഇപ്പോൾ കുറേ ആയിട്ട് അതിൽ നിന്നൊക്കെ കുറച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് ടിപ്സ് വരുമെന്നല്ലാതെ കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ് അതിൽ നിന്നൊക്കെ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ നിന്ന് ഞാൻ ഈ ഇൻട്രോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ, അടുക്കളയിലുള്ള എല്ലാ അടുക്കളയിലും മിക്ക ദിവസവും ഉണ്ടാകുന്ന ഒരു ഐറ്റം എന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഓരോ ഐറ്റം ചില ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കില്ല. അപ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമ്മുടെ ഫേസ് പെട്ടെന്ന് ബ്രൈറ്റ് ആവാൻ, പിന്നെ ഈ വെയിലൊക്കെ ഏറ്റാൽ മുഖം കറക്കില്ലേ, അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ, പിന്നെ പിമ്പിൾസ്. ഇപ്പോൾ എൻ്റെ മോക്ക് പതിനാല് വയസ്സായി, അവളുടെ ഫേസിൽ എപ്പോഴും നിറയെ ഇങ്ങനെ പഴുത്ത കാരകളാണ്. അപ്പോൾ ഇതുപോലുള്ള പിമ്പിൾസ് ഉള്ള കുട്ടികൾ മുതലുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു എഫക്റ്റീവായ ഒരു റെമഡി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിയത്. ഇപ്പോൾ സന്ധ്യ സമയമായി, സന്ധ്യാസമയമല്ല രാത്രി ആവാറ് എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചീവീടൊക്കെ കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടാവും കേട്ടോ, നിങ്ങൾ ഉണ്ടെങ്കിൽ അതാണ് കാരണം. അപ്പോൾ നമുക്ക് അധികം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ആ രണ്ട് ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. തൈരും മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവരുടെയും വീട്ടിൽ സുലഭമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് തൈര്, മഞ്ഞപ്പൊടി. ഇത് ചർമ്മത്തിന് ഈർപ്പം നൽകുന്നു, മാത്രമല്ല ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റുന്നു, പ്രോട്ടീൻ ഗുണം നൽകുന്ന ഒന്നാണിത്. ലാക്റ്റിക് ആസിഡ് അടങ്ങിയ ഇത് നല്ലൊരു ബ്ലീച്ചിങ് ഇഫക്റ്റാണ്. തൈരിൽ സമ്പുഷ്ടമായി അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തുവാൻ നിങ്ങളെ സഹായിക്കുന്നു. മാത്രമല്ല ഇത് നമുക്ക് ചർമ്മത്തിലെ ജലാംശം കൂടുതൽ നൽകുന്നു. ചർമ്മത്തിൽ കരിവാളിപ്പുണ്ടായാലോ മങ്ങലുണ്ടായോ നിർവ്യത്യാസമുണ്ടായാലോ എല്ലാം ഇത് നമുക്ക് പരിഹാരമാർഗമാണ്. മഞ്ഞൾ പിന്നെ പുരാതന കാലം മുതൽ തന്നെ സൗന്ദര്യവർദ്ധക വഴികൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണല്ലോ അല്ലേ. ഇതിലെ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മുഖക്കുരു അടക്കമുള്ള പല ചർമ്മ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു ഉത്തമ ഉപാധിയാണ്. ഒരുപാട് ബ്ലീച്ച് കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നാച്ചുറൽ ബ്ലീച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് രണ്ടും നമ്മുടെ ഫേസിൽ ഒരു ബ്ലീച്ച് ചെയ്താൽ നമുക്ക് എന്താണോ ഒരു ഗുണം, ആ അതിലും നമുക്ക് ആയുർവേദപരമായിട്ട് നമുക്കൊരു ദോഷവും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ഫേസിന് പ്രദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഫേസ് നന്നായി കഴുകിയ ശേഷം നമ്മൾ രാത്രിയിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ രാത്രി കുളിക്കണ മുമ്പ് നിങ്ങളിത് അപ്ലൈ ചെയ്യുക. ഇരുപത് മിനിറ്റ് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അത് ഡെയിലി ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് ഡെയിലി അത് ഇടുന്ന അനുസരിച്ച് നിങ്ങളുടെ ഫേസിൽ ആ വ്യത്യാസം അറിയാം. ഇപ്പം ഇത് ഒരുപാട് മിച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ ഉപയോഗിക്കാം, നാളെ കഴിഞ്ഞ് ഉപയോഗിക്കാം. മൂന്ന് ദിവസം വരെ നമ്മുടെ ഫ്രിഡ്ജിൽ ഇത് നിങ്ങൾക്ക് സൂക്ഷിക്കാം.
അപ്പം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്കിത് വേറെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത് മൂന്ന് ദിവസത്തേക്കുള്ളതാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഡെയിലി ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണം മനസ്സിലാവും. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയെന്നൊക്കെ അറിയാലോ. നെക്കിലും കൂടെ കൂടിയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതിനുശേഷം ഇരുപത് മിനിറ്റ് ശേഷം ഇത് കഴുകി കളഞ്ഞാൽ മതി.
ഇത് ദിവസം ചെയ്യുന്നത് പലതരത്തിലുള്ള സൗന്ദര്യ ഗുണങ്ങൾ നിങ്ങൾക്ക് പ്രദാനം നൽകുന്നുണ്ട്. ചർമ്മത്തിന് നിറം നൽകുന്ന ചേരുവകളാണ് ഇവയിൽ രണ്ടിലുമുള്ളത്. നല്ലൊരു സ്വാഭാവിക ബ്ലീച്ചിങ് ഗുണം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഫേസ് ഇത് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിറം വയ്ക്കും. വെയിലേറ്റൊക്കെ മുഖം കറുത്തിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. സൺബേൺ ക്രീം ഉപയോഗിച്ചാലും ഫേസ് കറുക്കുന്നവരുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഈ സൺടാൻ, സൺബേൺ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു ഉപാധിയാണ് ഈ തൈരും മഞ്ഞളുമുള്ള മിശ്രിതം കലർത്തുന്നത്. നിങ്ങളുടെ മുഖത്തിട്ടാൽ വെയിലേറ്റ് കരിവാളിച്ചാൽ മുഖത്തിനും പുരട്ടിയാൽ ഇത് ധാരാളം മതിയാവും കേട്ടോ. സെൻസിറ്റീവായ ചർമ്മമാണോ നിങ്ങളുടേത്? പ്രത്യേകിച്ച് സൂര്യത്തിൻ്റെ വെളിച്ചത്തിൽ പോയാൽ വരുന്ന ഒന്നാണ് ഫ്രിങ്കിൾസ് എന്ന കറുത്ത കുത്ത്. മെലാനിൻ്റെ അധിക ഉൽപ്പാദനമാണ് ഇതിനൊക്കെ കാരണം. എന്നാൽ ഇതിനുള്ള ഒരു പരിഹാര മാർഗ്ഗമാണ് കേട്ടോ ഇത്. ഇത് ഡെയിലി ഉപയോഗിച്ചാൽ മതി. ഈ ഫ്രിങ്കിൾസിന് പുറമെ ഇത് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഓരോ ദിവസം ചെല്ലും തോറും ഇതിൻ്റെ നിറം മങ്ങി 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 ആ ഡാർക്ക് കളർ മങ്ങി മങ്ങി പോകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നു. മുഖക്കുരു പാടുകൾ കളയാൻ ഈ കൂട്ട് ഏറ്റവും നല്ലതാണ്. നമുക്ക് നമുക്കറിയാം, കൊച്ചു ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോൾക്കൊക്കെ ഫേസിൽ നല്ല കാരുണ്ടെന്നുള്ളത് ഒട്ടുമിക്ക പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് ഫേസിൽ നിറയെ കാര. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ ആരെങ്കിലും ഇത് കാണുന്നുണ്ട്, നിങ്ങൾക്ക് വളരെ ഫലപ്രദമാണ് കേട്ടോ. ഇത് ഫേസിൽ ഇങ്ങനെ ഡെയിലി അപ്ലൈ ചെയ്താൽ മതി. അതൊക്കെ പോയിട്ട് നിങ്ങളുടെ ഫേസ് നല്ല ക്ലിയർ ആയിട്ടിരിക്കും. ഇലാസ്റ്റിസിറ്റി ആണിത് നൽകുന്നത്. കൊളാജൻ്റെ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുന്നു, ചർമ്മത്തിൻ്റെ പ്രായക്കുറവ് നൽകുന്ന ഒന്നാണ് ഈ മിശ്രിതം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ആഴ്ചയിൽ മൂന്ന് ദിവസമോ നാല് ദിവസമോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കിത് ഡെയിലി അപ്ലൈ ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ.